ഇപ്പോൾ അവിടെ പോത്ത് ഇരുപത്തി മൂന്ന് പോത്തുണ്ട്, മൂന്ന് കാളയുണ്ട്. അതിലിപ്പോൾ നൂറ് കിലോൻ്റെ പോത്തും കുട്ടി മുതൽച്ച് ഒരു മുന്നൂറ്റി അമ്പത് കിലോൻ്റെ പോത്ത് വരെ ഉണ്ട് ഇപ്പോൾ. മറ്റേത് വലുത് വലുത് ഉണ്ടായാലുള്ളൂ. ഈ ആഴ്ച വന്നൊക്കെ ചെറുത് കുറേ ഉണ്ട്. ആ കൂട്ടത്തിൽ കാണുന്നത് ആ കാണുന്ന പോത്തും കുട്ടികൾ അത് ഏഴെണ്ണം ഉണ്ടാവും. മുപ്പത്തഞ്ച് റേഞ്ച് മുതൽച്ച് മുപ്പത് വരെ വരുന്നുണ്ട്. ഒരു നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റിപ്പത്ത് ഒക്കെ ആയിട്ട് വരുന്ന കന്നുകളാണ്. ഇതൊക്കെ ഒരു മുന്നൂറ് കിലോ അങ്ങനെ കഷ്ടി മുന്നൂറ് കിലോ അങ്ങനെ കൂട്ടാം. പിന്നെ ഞങ്ങൾ കായ് തോനെ കിട്ടാൻ വേണ്ടി കിലോ ഏറാണ് വഹിച്ചു, അതുകൊണ്ട് കാര്യമില്ല. ഏ അതിനൊക്കെ ചോദിക്കണ ഉറുപ്പ്യൊക്കെയാണ്. ഒരു തൊണ്ണൂറ് ഉറുപ്പ്യ ഒക്കെ അങ്ങനെ റേഞ്ചിൽ നിൽക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ കുറച്ച് ഇനി നമ്മൾ പറഞ്ഞാൽ നമ്മൾ കൊടുക്കും ചെയ്യും. അമ്പതുണ്ടാവും. അതിന് ചോദിക്കണ തൊണ്ണൂറ് ഉറുപ്പ്യാണ്. ഒരു എൺപത്തിരണ്ട് മീനൊക്കെ കിട്ടിയാൽ നമ്മൾ കൊടുക്കും. ഇതും അതേ അത് തന്നെ, മൂന്നും ഒരേ റേഞ്ചാണ്. മൂന്നും വലിയ തൂക്കത്ത് വലിയ മാറ്റം ഉണ്ടാവില്ല. മൂന്നും ഒരേ മറ്റേ പോത്താണ്. ഉണ്ടോ? മൂന്നും ഒരേ മറ്റേ നല്ല നല്ല ആയി നോട്ടുള്ള നല്ല വലിപ്പമുള്ള പോത്താണ്. ഇതൊക്കെ ഒരു അറുപത്തിരണ്ട് മേനിക്ക് കൊടുക്കാം. ഇത് ഇരുന്നൂറ് കിലോ ഉണ്ടാവും. അറുപത്തിരണ്ട് മേനിയാവും. കാളക്ക് എഴുപത് റുപ്യ ചോദിക്കണേ. ഇരുന്നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും. കാള തന്നെ നല്ല കാളയാണ്. കറുപ്പ് നിറത്തിൽ കഴുകുമ്പോൾ നല്ല വൃത്തിയില്ല, ഇപ്പോൾ കഴുകിയിട്ടൊന്നുമില്ല. ചില വന്നാണ് നല്ല ചൊറുക്കുള്ള ആളാണ്, കറുത്ത കാള, ഒറ്റ നിറത്തിൽ ഒരു എഴുപത് റുപ്യ ചോദിക്കുന്നുണ്ട്. നല്ല ആൾ. ഇത് തമിഴ്നാടാ, തിരുപ്പൂർ കാള, തിരുപ്പൂർക്കാരനാ, നല്ല കാള. ഇത് എൺപത്തഞ്ച് റുപ്യ ചോദിക്കണം. ഇത് രണ്ടും ഒരു മുന്നൂറ് കിലോ മുമ്പാടുണ്ടാവും. നല്ല കളറാണ്, നല്ല ആന്ധ്ര കളർ, നല്ല കളറാണ്. ഫൈവ് കേടൊന്നുമില്ല. ഇതിന് എൺപത്തഞ്ച് റുപ്യ. ഇതും അതേ റേഞ്ചാണ്. കുറച്ചുകൂടി അകത്തിലും വലിപ്പത്തിലും ഉണ്ട്. കാമ്പിന് വലിയ മാറ്റം ഉണ്ടാവില്ല. ഇറച്ചിക്കൊണ്ടേ വലിയ മാറ്റം ഉണ്ടാവില്ല. എകരും വലിപ്പം ഉണ്ടെന്നുള്ളൂ. ചോദ്യം ചോദിച്ചു നോക്കണ്ട, കൊടുക്കുമ്പോൾ മട്ടൻ പോലൊക്കെ കൊടുക്കുക. ചോദിക്കൽ അങ്ങനെ തന്നെയല്ല, നമുക്ക് കിട്ടാൻ വേണ്ടി ഇങ്ങനെ തോന്നി ചോദിക്കൂലേ. അപ്പോൾ പാർട്ടിക്ക് പറ്റുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമ്മൾ കേൾക്കും. കുഴപ്പമില്ല, കളയല്ല കളയാ. പോത്തിന് ഒന്നേ പത്താ ചോദിക്കണം. മുന്നൂറ്റി അമ്പത് കിലോ ഉണ്ടാവും. ചോദ്യം നല്ല പോത്താ.
ഇതിങ്ങനെ ചെറിയ പോത്തളാ, ഒരു നൂറ്റിപ്പത്ത് കിലോ നൂറ്റി ഇരുപത് കിലോ ഒക്കെ റേഞ്ചിൽ ഇങ്ങനെ വരുന്ന പോത്തുകുട്ടികളാണ്. കർണാടക ഉണ്ട്, ആന്ധ്ര കുട്ടികളുണ്ട്. ഏ നല്ല പോത്തുകുട്ടികളാണ്, വൃത്തിയുള്ള നല്ല പോത്തുകുട്ടികളാണ്. ഇതൊക്കെ നാൽപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് മുപ്പത് ഒക്കെ വരുന്നുണ്ട്. ഓരോന്ന് ചെറുതനുസരിച്ച് ചെറുത് വെക്കും, വലുതനുസരിച്ച് വലുത് വെക്കും. ഒന്നേക്കാൽ മുതൽച്ച് ഇങ്ങനെ ഉണ്ട് നൂറ് കിലോ വരെ വരുന്നുണ്ട്. അതിന് നാൽപ്പത് ഉറുപ്പ്യ വെച്ചു. വൈക്കോലും പച്ചവെള്ളവും വേറെ ഒന്നുമില്ല. രണ്ടേരം മൂന്നേരം വെള്ളം കൊടുക്കും. സാപ്പാട് എത്ര വേണമെങ്കിൽ കൊടുക്കും. രാവിലെ ഒന്ന് കഴിച്ച് ഇതേമാതിരി ഒന്ന് പുറത്ത് കെട്ടും കുറച്ച് നേരം. ഒന്ന് കുറച്ച് നേരം ഒന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ പുറത്ത് നിർത്തും വെയിലട്ടാൻ വേണ്ടി. അത് കഴിഞ്ഞാൽ നേരെ ആലിക്കര കെട്ടും. ആല നന്നാക്കോളും. ബന്ദിക്കാരെ ആല നന്നാക്കണ്. ഓൻ്റെ ആലപ്പണി കഴിഞ്ഞാൽ ഒപ്പം ഉള്ളിക്ക് വെള്ളം കൊടുത്ത് ഉള്ളിൽ കയറി. രാവിലൊക്കെ വെള്ളം കൊടുത്ത് ഇനിയിപ്പോൾ ഇനി ഒന്നുകൂടി കൊടുത്താൽ ഇനി വൈകുന്നേരം ഒന്നുകൂടി കൊടുക്കും. മൂന്നേരം കൊടുക്കും വെള്ളം. കച്ചവടം ഇങ്ങനെ പോണേ. കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ മോശമാണ്. ഇനി നോൻപ് കഴിയണം, നോൻപാവണം. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ തന്നെ പോത്തും കുട്ടികൾ. നിങ്ങൾ നല്ല ചൊറുക്കുള്ള പോത്തും കുട്ടികൾ. വില വെച്ചാൽ കന്നിന് പൊതുവിലെ വിലയാണ് മുന്നൂറ് റുപ്യേൻ്റെ മേലെ റേഞ്ചായിട്ട് വരുന്നുണ്ട്. മുന്നൂറ് റുപ്യ കുറച്ച് എന്തായാലും കിട്ടൂല പോത്ത്. പിന്നെ കിട്ടും പയ്യ് ഇഞ്ചിയൊക്കെ കുറച്ച് കായ് കുറഞ്ഞിട്ട്. ഞാൻ പോത്തച്ചവടം തുടങ്ങിയിട്ട് ഇവിടെ തുടങ്ങിയിട്ട് മൂന്നര കൊല്ലമായി. ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ ഈ പരിപാടി തന്നെയാണ്. നമ്മളെ വാപ്പാക്കും തന്നെയാണ് പരിപാടി. ആ താവജി ഇരട്ട് പോരാന്നുള്ളൂ. ഇറച്ചി കച്ചവടമുണ്ട്, എല്ലാ മേഖലയുണ്ട്. അൽഹംദുലില്ലാ റായത്തന്നെ മുന്നോട്ടിങ്ങനെ പോകുന്നുണ്ട്. എല്ലാം കൊണ്ടും റായത്തന്നെ, കുഴപ്പമൊന്നുമില്ല. വൈക്കോൽ ഇപ്പോൾ ഇറക്കുന്നത് നൂറ്റി അമ്പതിനാണ്. അവർ വണ്ടിക്കാർ ഇവിടെ കൊണ്ട് ഇറക്കി അട്ടി വെച്ച് തരും നൂറ്റി അമ്പത് റുപ്യക്ക്. ഇപ്പോൾ ഇറക്കണേ. ഇനി കുറച്ചും കഴിയുമ്പോൾ ഇനിയും കുറേ സാധ്യതയുണ്ട്, കൂടാൻ സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇറക്കി പോരുന്നത് ഇപ്പോൾ നമ്മൾ നൂറ് വട്ടം ഇറക്കിയിട്ടുള്ളൂ. ഇനി ഇറക്കി കൊണ്ടാണ് നിൽക്കുന്നു വണ്ടിക്കാർ, ഇന്ന് വരും. അപ്പോൾ അവരിങ്ങനെ വരുന്നുണ്ട്. നൂറ്റി അമ്പത് റുപ്യ ഇപ്പോൾ ഇറക്കണത്. ഇനിയും കുറേ സാധ്യതയുണ്ട്, ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. രണ്ട് ചെമ്മരിയാടുണ്ട്. ഇതാക്കണ്. വാ, ഒരാളുടെ ഇന്ന തീറ്റ ഏത് മോലും തിന്നും. ആട് തിന്ന കാര്യം തന്നെ. അവർ പുല്ല്, വെള്ളം, അതിനെ ഇല എല്ലാം തിന്നും. അവർക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഭക്ഷണമൊന്നുമില്ല, കാലാവസ്ഥയുടെ കുഴപ്പമില്ല, ഒന്നുമില്ല. പാല് അവർ ഉള്ളത് അവർ കുടിക്കാം. പാല് അതിനത്രയൊന്നുമില്ല, അല്ല അതിന് കുടിക്കാനുള്ള പാലുണ്ടാവും. ഇതാണ് കുട്ടി, എന്താ ആൺകുട്ടിയാ. അത് നാടനാടാ. അത് നമ്മളവിടെ പോയിട്ടില്ല, രണ്ട് പ്രസവിക്കാനായി. ആ മുറിയിൽ ശരി, ഇവിടെ ഇവിടെ അത് കഴുകി നന്നാക്കിയൊക്കെ അവർ നല്ല വൃത്തി ഉണ്ടാവും. അത് നമ്മൾ കഴുകാനില്ല, എപ്പോഴെങ്കിലും ഒന്ന് കഴുകും. ആ കഴുകുമ്പോൾ അതേമാതിരി ഒരു മണ്ണ് പോയി കാണുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് പറഞ്ഞ് കളിച്ചു. അതേമാതിരി ഒരു മേത്തൊക്കെ മണ്ണാവും. ഇത് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ കമ്പത്തിന് ഒരു ഹോബിക്ക് വാങ്ങിയാണ്. ഇവരവിടെ ഇങ്ങനെ നടക്കും, തിന്നു. അവിടെ പ്രസവിച്ചാണ്, മിനിഞ്ഞാന്ന് പ്രസവിച്ചാ, മൂന്ന് ദിവസമായി അവിടെ പ്രസവിച്ചിട്ടുണ്ടായതാ. ഇതൊക്കെ വേണ്ടായത് തന്നെ. ഞാനത് പറഞ്ഞിട്ട് അഞ്ച് ഇതിങ്ങനെ മക്കൾ കുട്ടികളുണ്ടായി ഉണ്ടായി ഉണ്ടായി വരുന്നതാണ്. വലിയവരാകുമ്പോൾ നമ്മൾ ആരെയും പാർട്ടി വരുമ്പോൾ കമ്പക്കാർ വരുമ്പോൾ കൊടുത്തു പോകും, കുട്ടികളെ പിന്നെ നിർത്തും. അപ്പം അങ്ങനെ അങ്ങനെ നിർത്തി പോരുന്നതാണ്. ഇപ്പം രണ്ടാൾക്കാരുണ്ട് ഇവിടെ, ഒരു കുട്ടി, മൂന്നാളുണ്ട്. കുട്ടിയാ ആൺകുട്ടിയാ, കൂറ്റൻ കുട്ടിയാ. മിനിഞ്ഞാന്ന് പ്രസവിച്ചാ, അതാ അതിന് കൂടെ നടക്കണം. കൊടുക്കൂല, ഇപ്പോൾ കൊടുക്കൂല, കൊടുക്കും അങ്ങനെ പറയാനില്ല, കൊടുക്കൂല എന്ന് പറയാനില്ല. ഇപ്പത്തേ കൊടുക്കൂല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ആരെങ്കിലും വലിയ ആവശ്യക്കാരൻ വന്നിട്ട് നമുക്ക് വേണമെന്ന് പറയുമ്പോൾ അപ്പം നമ്മൾ കൊടുക്കും. ഇതിന് എത്ര റേഞ്ച് വരുന്നുണ്ടെന്ന് നമുക്കറിയില്ല. കിലോ എഴുന്നൂറ് റുപ്യ എണ്ണൂറ് റുപ്യ റേഞ്ച് വരും. ഇത് അതിനകത്ത് തൂക്കമൊന്നുമില്ല, കാണാണ്ടാവും. ഇതൊരു ഏഴ് കിലോ ഇറച്ചിയൊക്കെ ഉണ്ടാവുള്ളൂ. കാണുന്നത് ഒരു പത്ത് പതിനഞ്ച് കിലോ പന്ത്രണ്ട് കിലോ ഒക്കെ മതിക്കും. ഇത് തൊപ്പായിട്ടല്ല ഉണ്ടാവില്ല. ഇത് ഇതാണ്. ഇത് മുടിയൊക്കെ ഇടയ്ക്കൊക്കെ വെട്ടണം, അത് നമ്മൾ വെട്ടയില്ല. വെട്ടുമ്പോൾ നല്ല ക്ലിയർ ഉണ്ടാവും. ഇതൊരു ഏഴ് കിലോനൊക്കെ ഉണ്ടാവുള്ളൂ വെയിറ്റ്. ഇനി കറവ് ഒന്ന് വാങ്ങണം. നോമ്പിന് ഒരു പശു വാങ്ങും, നമ്മളെ ചായ പാല് ഒക്കെ ആയിട്ട് എടുക്കേണ്ടി വരും വൈകുന്നേരം നോമ്പ് തുറക്കാൻ. അപ്പോൾ അങ്ങനത്തെ ഒന്ന് ചെറുത് വാങ്ങും, ഉള്ളതൊക്കെ വിറ്റ്.